ഒരു വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ടു തവണയായി എൽ ഡി എഫ് ആണ് അധികാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വരുമെന്നാണ് കോൺഗ്രസ്സുകാരുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനപരമായ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയ വമ്പിച്ച വിജയമാണ്. ഇതിനെ മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വിജയം തുടർ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടാമെന്നാണ് കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത്. പക്ഷേ വിജയം അടുത്തെത്തി എന്ന തോന്നൽ ഉളവായതോടുകൂടി കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമായിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. K P C C president K സുധാകരനെ എങ്ങനെയെങ്കിലും മാറ്റുക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും കൂട്ടരുടെയും ശ്രമം. ഇപ്പോ കെ സുധാകരൻ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ദീപാദാസ് മുൻഷിക്ക് അടി തീർക്കാനേ സമയമുള്ളൂ, നേതാക്കൾ പരസ്പരം നോക്കുന്നു പോലുമില്ല, അതുകൊണ്ട് തന്നെ നേതാക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണാനാണ് അവർ ശ്രമിക്കുന്നത് എന്ന് കെ സുധാകരൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ളതാണ്. കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ട് അല്പമെങ്കിലും കോൺഗ്രസിന് ഒരു കേഡർ സ്വഭാവമുള്ള സംസ്ഥാനമാണ് കേരളം. അതിന് ഒരു പരിധിവരെ കാരണക്കാരൻ കെ സുധാകരനാണെന്ന് വേണമെങ്കിൽ പറയാം. കണ്ണൂരിൽ നിന്ന് വരുന്ന നേതാവാണ് കെ സുധാകരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ രീതിയും അറിയുന്ന ആൾ, അവരുടെ അടിയെ തിരിച്ചടി കൊണ്ട് നേരിട്ട ആളാണ് കെ സുധാകരൻ. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ശൈലിയിൽ തന്നെ കോൺഗ്രസിനെ കേരളത്തിൽ കെട്ടിപ്പടുക്കാൻ, ബൂത്ത് തലം മുതൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കാൻ, അല്ലെങ്കിൽ അതിനെ ഒരു കേഡർ സംഘടനയാക്കി മാറ്റിയെടുക്കാൻ കാര്യമായ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ഇതൊന്നുമല്ല കോൺഗ്രസിനകത്തുള്ള പ്രശ്നം. കോൺഗ്രസിനകത്തുള്ള പ്രശ്നം അടുത്ത മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളതാണ്. അപ്പം അധികാരം കിട്ടുന്ന സമയത്ത് അതിനെ തലപ്പത്തിരിക്കാൻ വേണ്ടി എല്ലാ കോൺഗ്രസ്സുകാരും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞാൽ അവർ ഒരുമിച്ചല്ല, പരസ്പരം മത്സരിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇപ്പോ കെ സി വേണുഗോപാലായിരുന്നു നേരത്തെ മുഖ്യമന്ത്രിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ കേന്ദ്രത്തിലെ തന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തേക്ക് വരാം, അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാം എന്നുള്ളൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ആഗ്രഹം, അതിലെ ശ്രമം കെ സി വേണുഗോപാൽ നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോ കെ സി വേണുഗോപാൽ അല്പം പിറകോട്ടടിച്ച നിലക്കാണ്. കെ സി വേണുഗോപാൽ ആലോചിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി ആയാൽ കിട്ടുന്നതിനേക്കാൾ പവർ തനിക്ക് മറ്റ് സംസ്ഥാനങ്ങളെ, കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അതിൻ്റെയൊക്കെ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയുടെ അടുപ്പക്കാരനായി ദേശീയ തലത്തിൽ തന്നെ വാഴാം എന്നുള്ളതാണ് ഒരു വേള കെ സി വേണുഗോപാൽ ആലോചിക്കുന്നത്. സാധാരണയായിട്ട് കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരുടെയും ഒരു പ്രധാനപ്പെട്ട അധികാര കേന്ദ്രം ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണ്. അപ്പൊ അതൊരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ പോലും ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ആവാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പം കേരളത്തിൽ കോൺഗ്രസിന് അധികാരം കിട്ടുമെന്ന ഉറപ്പില്ലാത്തത് കൊണ്ടാണോ, അതല്ല അതിനേക്കാൾ അധികാരം തനിക്കുണ്ടാവുമെന്ന് കരുതിയത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ തൽക്കാലം ഒരു മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഓട്ടത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ പിന്മാറിയതായിട്ടാണ് സൂചന. പകരം വി ഡി സതീശനെ കെ സി വേണുഗോപാൽ പിന്തുണയ്ക്കുന്നു എന്നാണ് സൂചന. മറുഭാഗത്ത് കെ സി വേണുഗോപാലിനെതിരാ എതിരാണ് ഏതാണ്ട് എല്ലാ നേതാക്കന്മാരും. ഇപ്പൊ നേരത്തെ കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല ഇടക്കാലത്ത് അദ്ദേഹം വളരെ പിറകോട്ട് പോയി. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവാകാൻ പോലും പറ്റിയില്ല. അങ്ങനെയുള്ള ചെന്നിത്തല പക്ഷെ വീണ്ടും സെൻട്രൽ സ്റ്റേജിലേക്ക് വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും കോൺഗ്രസിൽ അടി രൂക്ഷമാണ്. കെ സുധാകരനെ എങ്ങനെയെങ്കിലും മാറ്റിയേ അടങ്ങൂ എന്നുള്ളതാണ് വി ഡി സതീശന്റെ വാശി. അതിന് കെ സി വേണുഗോപാലിന് പിന്തുണയുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അടൂർ പ്രകാശിനെ കെ പി സി സി പ്രസിഡന്റാക്കാൻ ആണ് നീക്കമെന്നാണ് കോൺഗ്രസിലെ അണിയറ വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ അടൂർ പ്രകാശിനെ ആക്കുന്നില്ലെങ്കിൽ, കാരണം അടൂർ പ്രകാശിനെ ആക്കാതിരിക്കാനുള്ള ഒരേ ഒരു കാരണം കോൺഗ്രസിൽ നിന്ന് അടുത്ത കാലത്തായിട്ട് ക്രിസ്ത്യൻ സമൂഹം പതുക്കെ പതുക്കെ തെന്നി മാറുന്നതാണ് കാണുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിൽ കേരള കോൺഗ്രസ് നേതാവ് ഫ്രാൻസിസ് ജോർജ് അദ്ദേഹം പറഞ്ഞു, മുനമ്പം വിഷയത്തിൽ അദ്ദേഹം ബി ജെ പി എടുത്ത ബി ജെ പി കേന്ദ്ര സർക്കാർ എടുത്ത തീരുമാനങ്ങളെയാണ് താൻ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തെ കേരള കോൺഗ്രസ് പിന്തുണയ്ക്കും. ഇനി കേന്ദ്ര സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇതിൽ നിന്ന് മാറരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ കേന്ദ്ര സർക്കാരിനേക്കാൾ വാശി ഇപ്പോൾ കേരള കോൺഗ്രസിനാണുള്ളത്. ഇതിന്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് കേരളത്തിലെ ക്രിസ്ത്യൻ മതവിഭാഗം, കോൺഗ്രസിനെ എക്കാലത്തും പിന്തുണച്ചിരുന്ന ക്രിസ്ത്യൻ മതവിഭാഗത്തിനകത്ത് വലിയൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ അവരൊരു മാറ്റി ചിന്ത ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പതുക്കെ പതുക്കെ ഒരു ബി ജെ പി ലൈനിലേക്ക് കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം വരാനുള്ളൊരു ഒരു ശ്രമം അല്ലെങ്കിൽ അതിന്റെ സൂചനകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഫ്രാൻസിസ് ജോർജിന്റെ ഒരു മാറ്റം. അപ്പം ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ അടൂർ പ്രകാശിന് പകരം ഒരു ക്രിസ്ത്യൻ നേതാവ് ആന്റോ ആന്റണിയോ ബെന്നി ബെഹനാനിയോ K P C C president ആക്കാനുള്ള ഒരു സാധ്യതയും, കാരണം നേരത്തെ ഉമ്മൻചാണ്ടി, എ കെ ആന്റണി തുടങ്ങിയ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു കോൺഗ്രസിനകത്ത്. അപ്പൊ ഇപ്പോ വി ഡി സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ നിയമസഭാ കക്ഷി നേതൃത്വത്തിലേക്ക് വരുന്ന സമയത്ത് പാർട്ടി നേതൃത്വം കെ സുധാകരനെ മാറ്റി ഒന്നുകിൽ അടൂർ പ്രകാശിനെ ആക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യൻ നേതൃത്വത്തിലേക്ക് വീണ്ടും ബെന്നി ബെഹനാനെയോ ആന്റോ ആന്റണിയോ ആക്കാനാണ് കോൺഗ്രസിനകത്തുള്ളൊരു നീക്കം നടക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത് കോൺഗ്രസ്സുകാരുടെ ഒരു മാത്രമൊരു ചിന്താഗതിയാണ്, ഈസി വാക്ക് ഓവർ. അവരെ അതിന് പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയമാണ്. പക്ഷേ ഇതിനു മുമ്പുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വമ്പിച്ച വിജയമാണ് ഉണ്ടായത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണ് ജയിച്ചത്. അതുകൊണ്ട് എൽ ഡി എഫ് ജയിച്ചുകൂടായികയില്ല എന്ന തോന്നലുമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർ തമ്മിൽ തുടങ്ങിയെങ്കിലും ഇതൊന്നും ഗൗനിക്കാതെയാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് തിരിച്ചടി നേരിട്ടുണ്ട്, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിയും എന്നാണ് എൽ ഡി എഫിന്റെ ഒരു കാഴ്ചപ്പാട്. മറുഭാഗത്ത് അവരാലോചിക്കുന്നത് അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം നേതൃത്വം അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കൂടെയാണ് നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കൂടെ നിന്ന, എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മുസ്ലിം വോട്ടുകൾ പക്ഷേ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ കൂടെ വന്നു എന്നുള്ളതാണ് എൽ ഡി എഫിനെ അല്പമെങ്കിലും അലോസരപ്പെടുത്തുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷയുള്ളവരാണ്. കാരണം പരമാവധി മുസ്ലിം നേതാക്കന്മാരെ പാർട്ടിയിലേക്ക് അവർ തിരികെ കയറ്റിയിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ സി പി എമ്മിൽ ഉണ്ടാകാത്ത വിധത്തിൽ ലോക്കൽ സെക്രട്ടറിമാർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഏരിയ സെക്രട്ടറിമാർ, ഈവൻ ജില്ലാ സെക്രട്ടറിമാർ അവരൊക്കെ തന്നെ മറ്റ് നേതാക്കന്മാരെ മറികടന്നുകൊണ്ട്, കാര്യശേഷിയും അനുഭവ സമ്പത്തുള്ള നേതാക്കന്മാരെ മറികടന്നുകൊണ്ട് മുസ്ലിം നേതാക്കന്മാരെ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ജില്ലാ സെക്രട്ടറിമാരാക്കുന്ന പതിവ്, ഏരിയ സെക്രട്ടറിമാരാക്കുന്ന പതിവ് സി പി എമ്മിൽ വളർന്നു വന്നിരിക്കുന്നു. അതിന്റെ അർത്ഥം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി മുസ്ലിം വോട്ട് സമാഹരിക്കുക എന്നുള്ളതായിരിക്കും. മുസ്ലിം ലീഗിനെ കൂട്ടാതെ തന്നെ എൽ ഡി എഫിന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിനവർ ഉപോത്ബലകമായി ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അത് ഹരിയാനയിലായാലും ജാർഖണ്ഡിലായാലും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലായാലും ഒരു ആന്റി ഇൻകംബൻസിക്ക് പകരം ഒരു പ്രോ ഇൻകംബൻസി, അതായത് ഭരണ അനുകൂല വികാരമാണ് പൊതുവെ നിന്നിരുന്നത്. ഓരോ സംസ്ഥാനത്തെ സർക്കാരിനും അനുകൂലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ്. കാരണം ഭരണത്തിന്റെ വിലയിരുത്തലല്ല, മറിച്ച് ആനുകൂല്യങ്ങൾ വാരി വിതറിക്കൊണ്ട്, എലക്ഷൻ അടുക്കുന്ന സമയത്ത് ആനുകൂല്യങ്ങൾ വാരി വിതറിക്കൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും ജാർഖണ്ഡിലായാലും നിലവിലുള്ള സർക്കാരുകൾ സ്വീകരിച്ചിരുന്നത്. അതേപോലെ തന്നെ കേരളത്തിലും ഇപ്പോ പെൻഷൻ കൊടുക്കാൻ അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്ക് കേരളത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുന്ന പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അത് രണ്ടായിരം രൂപ വരെയാക്കി കേരളത്തിലെ ജനങ്ങളെ ആകർഷിക്കാനുള്ളൊരു അവസാന ശ്രമം ഇടതുപക്ഷം നടത്തിക്കൂടായികയില്ല. അപ്പൊ കോൺഗ്രസ്സുകാർ തമ്മിലടിക്കുന്ന സമയത്ത് ഇടതുപക്ഷം പുതിയ തന്ത്രങ്ങളുമായിട്ട് അധികാരം നിലനിർത്താൻ ഒരു തവണയല്ല രണ്ട് തവണ അധികാരത്തിൽ വന്നു. കാരണം കേരളത്തിൽ വർഷങ്ങളായിട്ടുള്ള പതിവ്, ഒരു മുന്നണി വരുന്നു, അടുത്ത മുന്നണി പ്രതിപക്ഷത്തിരിക്കുന്നു, പ്രതിപക്ഷത്തിരിക്കുന്ന മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നു, അധികാരത്തിലിരുന്നവർ പ്രതിപക്ഷത്തിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സീസ ഭരണമാറ്റമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അതിനെ മാറ്റിമറിച്ചു. ഇനി വീണ്ടും പിണറായി വിജയൻ കേരളത്തിൽ അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന്റെ അർത്ഥം പിണറായി വിജയൻ തന്നെയായിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ. ആർക്കും ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാൻ സാധ്യതയില്ല. പരമാവധി മുഹമ്മദ് റിയാസിനെ അടുത്ത സി പി എം സമ്മേളനത്തിൽ വെച്ച് ഒരുപക്ഷെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുത്തേക്കാം, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുത്തേക്കാം. കാരണം അദ്ദേഹം നേരത്തെ എസ് എഫ് ഐ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ള അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്.
ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതൃനിരയിലുണ്ടായിരുന്ന ആളാണ്. ആ ഒരു പരിഗണനയൊക്കെ വെച്ചുകൊണ്ട് പുറത്ത് എതിരാളികൾ മതപരമായ പ്രീണനമെന്ന് ആരോപിക്കാമെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനെന്ന് ആരോപിക്കാമെങ്കിലും പാർട്ടി മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള യോഗ്യതയുള്ള ഒരാളെന്ന നിലയിൽ മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിലെടുക്കാനും ഭാവി മുഖ്യമന്ത്രി, ഏതായാലും ഉടനൊന്നും ആ മാറ്റം ഉണ്ടാവില്ല. അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെയായിരിക്കും സി പി എമ്മിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഒരു ഭാഗത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച, സ്വജനപക്ഷപാതത്തിൽ മുങ്ങിക്കുളിച്ച, നിയമസമാധാന പാലനത്തിൽ അങ്ങ് അങ്ങേയറ്റം പരാജയപ്പെട്ട ഒരു സർക്കാർ, ആ സർക്കാരിനെ ഫലപ്രദമായിട്ട് എതിർക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. പക്ഷേ ജനവിധി അനുകൂലമാവുകയാണെങ്കിൽ കോൺഗ്രസിൽ അധികാരത്തിലെത്താൻ പറ്റും. പക്ഷെ അതിനുവേണ്ടി കോൺഗ്രസിൽ അതിശക്തമായ പോരാട്ടം നടക്കുകയാണ്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും, അല്ലെങ്കിൽ കെ സുധാകരനെ മാറ്റി പുതിയൊരു നേതൃത്വത്തെ, പാർട്ടി നേതൃത്വത്തെ കൊണ്ടുവരുന്നു. അങ്ങനെ കോൺഗ്രസിൽ അതിശക്തമായ അടിപിടിയാണ് നടക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുയായികൾ വരെ ഇപ്പോ വി ഡി സതീശനെതിരെ അതിശക്തമായ കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസിനകത്ത് ഒരു തമ്മിലടി നടക്കുന്ന സമയത്ത് മൂന്നാമതും അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. അപ്പൊ ഈ അടുത്ത ദിവസം മനോരമ, കോൺഗ്രസിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന മലയാള മനോരമ പത്രം, അദ്ദേഹം അവരൊരു വളരെ ദയനീയമായ ഒരു ചിത്രം, ദേശീയ തലത്തിലെ കോൺഗ്രസിന്റെ ദയനീയമായ ചിത്രം, അതായത് ഫലപ്രദമായിട്ട് ബി ജെ പി സർക്കാരിനെ എതിർക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ എതിർക്കാത്ത ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ദയനീയ അവസ്ഥയെ കഴിഞ്ഞ ദിവസം മനോരമ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ മനോരമ യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാട്ടേണ്ടത് ഇത്രയധികം അഴിമതി നടത്തിയിട്ടും, അഴിമതിയുടെ ഒരുപാട് കഥകളാണ് പുറത്തു വരുന്നത്, ഇത്രയധികം അക്രമങ്ങൾ ഉണ്ടായിട്ടും, ക്രമസമാധാന പാലനത്തിൽ കുഴപ്പങ്ങളുണ്ടായിട്ടും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും ആ കേരളത്തിലെ സർക്കാരിനെ മറിച്ചിടാൻ അല്ലെങ്കിൽ ഒരു പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അക്കാര്യമാണ് മലയാള മനോരമ കോൺഗ്രസ്സുകാരെ, നാട്ടുകാരെ ഉദ്ബോധിപ്പിക്കേണ്ടത് എന്നുകൂടിയാണ് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.